നമസ്കാരം. ഗസയിൽ വീണ്ടും കൂട്ടക്കുരുതി നടത്തി israel രംഗത്ത് തന്നെ പോവുകയാണ്. ഇതുവരെ വാർത്തകളിലൊക്കെ സജീവമായി നിൽക്കുകയാണെങ്കിലും ഇപ്പോൾ ഇന്ത്യ പാക് യുദ്ധം വന്നപ്പോൾ israel മറവിൽ നിൽക്കുകയാണ് എന്ന് പറയുന്നു. gaza വീണ്ടും ഇനി ഇസ്രായേലിന് പിന്നാലെ പോകണം, ഇസ്രായേലിനെ പിടിച്ചടക്കണം. എല്ലാവരും ഇപ്പോൾ നോക്കുന്നത് ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് തന്നെയാണ്. ആർക്കാണ് ജയം, അവിടെ എന്താണ് സംഭവിക്കുന്നത് തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെയാണ് ഗസക്കെതിരെ israel ഇങ്ങനൊരു തീരുമാനം നടത്തുന്നത്. ഇസ്രായേലിന് കൂട്ടാരും നിൽക്കില്ല. ഇന്ത്യ പാകിസ്ഥാൻ പോലെയല്ല, അവിടെ ഇസ്രായേലിനെതിരെ നിൽക്കാൻ മാത്രമേ ആളുകളുള്ളൂ. എന്നാൽ ഇവിടെ ഉള്ളത് അങ്ങനെയല്ല എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതൽ നടത്തിയ ആക്രമണങ്ങളിൽ അൻപത്തിയേഴ് പേര് കൊല്ലപ്പെട്ടതായി തന്നെ നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഇതേ കണക്ക് തന്നെ israel പുറത്തുവിട്ടപ്പോൾ അത് സാധാരണക്കാരെ പോലും ചൊടിപ്പിക്കുന്ന ഒരു വാർത്തയായി മാറി. സാധാരണക്കാരെ ലക്ഷ്യം വിട്ടാണ് എപ്പോഴും ഇത് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയോട് പാകിസ്ഥാൻ ചെയ്യുന്നത് പോലെയാണ് israel ഗസയോട് ചെയ്യുന്നത്. ഗസയിലെ ആ പാവപ്പെട്ട ആളുകൾ, അതുപോലെ ഇന്ത്യയിലെ പാവപ്പെട്ട ആളുകളെ പാകിസ്ഥാൻ ഉന്നം വയ്ക്കുന്നത് പോലെ. എന്നാൽ ഗസയിൽ israel ചെയ്യുന്നത് പോലെ ക്രൂരമായിട്ട് പാകിസ്ഥാനും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അതിനേക്കാൾ ക്രൂരമായിട്ടാണ് israel പെരുമാറുന്നതെന്ന് പറയുന്നു. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചാണ് israel ആക്രമണം നടത്തിയതെന്ന് gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. gaza നഗരത്തിലെ അൽ വൈദ സ്ട്രീറ്റിലെ തായ് പാൽമിറ റെസ്റ്റോറന്റുകൾക്ക് സമീപമുള്ള പ്രദേശം ലക്ഷ്യമിട്ടാണ് israel ഡ്രോൺ ആക്രമണം നടത്തിയത്. നൂറ് മീറ്റർ അകലത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ ഒരേ സമയം രണ്ട് മിസൈലുകൾ തൊടുത്തു. ഒന്ന് റെസ്റ്റോറന്റിനുള്ളിലും മറ്റൊന്ന് നഗരത്തിൽ പതിച്ചു. ഈ ആക്രമണത്തിലാണ് പതിനേഴ് പേർ കൊല്ലപ്പെട്ടത്. gaza നഗരത്തിലെ തൂഫയ്ക്കടുത്തുള്ള അൽ ഖറാമ സ്കൂളിൽ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ പതിമൂന്ന് പേരും വടക്കൻ മേഖലയിലെ ജബീലയിൽ ഒരു വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേരും കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. തെക്ക് ഖാൻ യുനീസ് നഗരത്തിലുണ്ടായ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ എട്ട് പേർ കൊല്ലപ്പെട്ടു. മധ്യ gaza മുനമ്പിലെ ദാർ അൽ ബലായിൽ താൽക്കാലിക ടെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. ഇതിനിടയിൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ സ്കൂളിൽ ഈ ആഴ്ച israel നടത്തിയ ആക്രമണത്തിൽ കാണാതായ നാല് പേരുടെ മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിരന്തരം ആക്രമണം നടക്കുമ്പോൾ തന്നെ ഫലസ്തീൻ ജനത അഭയാർത്ഥിനായി തന്നെ നെട്ടോട്ടം ഓടുകയായിരുന്നുവെന്ന് അൽ ജസീറ ഹാനി മഹൂദ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാർച്ച് രണ്ട് മുതൽ ആവശ്യ സാധനങ്ങൾക്ക് israel ഉപരോധം ഏർപ്പെടുത്തിയതോടെ gaza മുനമ്പിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായി. ഫലസ്തീൻ israel ഉപരോധം തുടരുന്ന സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് gaza നിവാസികൾ മൂന്ന് ദിവസത്തിലൊരിക്കൽ മാത്രമാണ് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസി, അതായത് U N R W A ആണ് പറയുന്നത്. ഗസയിൽ അറുപതിനായിരത്തിലധികം കുട്ടികൾ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്ന് ഏജൻസിയുടെ വക്താവ് അദ്നാൽ അബു ഹസ്ന പറഞ്ഞു. മാർച്ച് തുടക്കം മുതൽ israel ഗസയുടെ ക്രോസിംഗുകൾ പൂർണ്ണമായും അടച്ചതിനെ തുടർന്ന് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവയുടെ പ്രവേശനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്ത് നിലനിൽക്കുന്ന മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കി. നിരവധി അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രവർത്തകരുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും പരിഹാരമൊന്നും ഉണ്ടായില്ല. ഗസയിലെ സർക്കാർ മാധ്യമ ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം തന്നെ അൻപത്തിയേഴ് ഫലസ്തീനികൾ പട്ടിണി മൂലം മരണപ്പെട്ടു. ലോകബാങ്കിന്റെ കണക്കുകൾ പ്രകാരം ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷം ഫലസ്തീനികൾ പൂർണ്ണമായും മാനുഷിക സഹായത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് സ്വകാര്യ യു എസ് സുരക്ഷാ കരാർ വഴി സഹായ വിതരണം ചെയ്യാനുള്ള പദ്ധതിക്ക് ഞായറാഴ്ച രാത്രി ഇസ്രായേലി സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയെങ്കിലും അവ മാനുഷിക തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും പ്രായോഗികമല്ലെന്നും ഫലസ്തീൻ സിവിലിയന്മാരെ ജീവനക്കാരെ അപകടത്തിലാക്കുമെന്നും ചൂണ്ടിക്കാണിച്ച് ഐക്യരാഷ്ട്രസഭയും ഡസൻ കണക്കിന് അന്താരാഷ്ട്ര സഹായ ഗ്രൂപ്പുകളും പദ്ധതി നിരസിച്ചു.